നാളെ ജൂലൈ പത്താം തീയതി വ്യാഴാഴ്ച ദിവസം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ബന്ദുണ്ടോ? അതിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്തെ. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ജൂലൈ മാസം ഇനി അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യും. നമ്മുടെ ഈ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. കേരളത്തിൽ ഇന്ന് ദേശീയ ബന്ദായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇതാ ദേശീയ ബന്ദിന് പിന്നാലെ നാളെ കേരളത്തിൽ എസ് എഫ് ഐ പഠിപ്പ് മുടക്ക് സമരം ഉണ്ടാകുമെന്നിപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മിക്കവാറും നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയായിരിക്കും. അതായത് സ്കൂളുകൾക്ക് പോയതിനു ശേഷമായിരിക്കും അവധി നൽകുക എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുകയാണ്. എന്തായാലും കാത്തിരിക്കാം കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി. ഈ വരുന്ന ജൂൺ ജൂലൈ മാസം ഒ ടി ടി റിലീസ് ചെയ്ത ചിത്രങ്ങളുടെ വീഡിയോ നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. കൂടുതൽ സിനിമാ വാർത്തകൾ പെട്ടെന്ന് ലഭിക്കാൻ വേണ്ടി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ജൂലൈ മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യുന്നുണ്ട്. ചാനൽ ഭാഗം പരിശോധിച്ചാൽ ആ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണാം കാണുക. Bye bye.